Good morning. Mood ശരിയല്ല, ചൂലാണല്ലോ കണി. Good morning.
Good morning.
Ami, മറിയൻ എന്താണ് എന്നോട് ദേഷ്യം?
പാപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ? പാപ്പേന്റെ ഉമ്മയും ചിരിക്കുന്നവരില്ലേ, പാപ്പ പോയി കഴിയുമ്പോ പാപ്പനെ കുറിച്ച് കുറ്റം പറയാ. അത് കേട്ടിട്ടേ മറിയക്ക് വിഷമം, അല്ലാണ്ട് പാപ്പനോടുള്ള ദേഷ്യം കൊണ്ടല്ല.
അങ്ങനെയൊക്കെ കേൾക്കുമ്പോ ആമിക്ക് വിഷമം വരാറില്ലേ?
രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം വാപ്പയ്ക്കില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ വിഷമിക്കുന്ന? മറിയു, താൻ എന്നാ വാപ്പനോട് ദേഷ്യം കാണിക്കുന്ന? മറിയു, താഴെ കിടക്കുന്ന പേപ്പറിനോട് ദേഷ്യം കാണിക്കരുത്. അത് നാളെ ആകാശത്ത് പട്ടം പോലെ പാറി പറക്കുന്നത് കാണേണ്ടി വരും മോളെ.
ആമി, താഴെ കിടക്കുന്ന പേപ്പർ പട്ടമാകുന്നതിന് മുൻപ് ഉമ്മി ആ പേപ്പർ കൊണ്ട് ഇതുപോലെ അപ്പി വാരി കളയും മോളെ.
പാപ്പി, നമ്മൾ എപ്പളാ ഇവിടെ വീട് പണിയുന്ന?
ഈ വർഷം വീടോട് പണിതേക്കാം.
കഴിഞ്ഞ 3 വർഷമായിട്ട് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇവിടെ ഇപ്പൊ പണിയാൻ എത്ര രൂപ വേണ്ടി വരും?
ഞാൻ ഉദ്ദേശിച്ച പോലെ പണിയാണെങ്കിൽ ഒരു 25 ലക്ഷം രൂപ ആവും.
എന്നാ നടന്നത് തന്നെ.
25 ലക്ഷോ? താനെന്നാ ആലപ്പുഴയിൽ പോയി സെക്കൻഡ് ഹാൻഡ് ഒരു ഹൗസ് ബോട്ട് വാങ്ങും, അത് ആ വെള്ളത്തിൽ കിടന്നോളും.
അത് നല്ല ഐഡിയ ഇത്. അതാവുമ്പോ നമുക്ക് വീട്ടിലെ ഊണ പോലെ ബോട്ടിലെ ഊണാക്കാം.
എല്ലാവരും ആയല്ല, എല്ലാവരും കഴിഞ്ഞില്ലേ? കേറി പോ, കേറി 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 കേറി. ദുവാച്ചുമോളെ, ആ കുഞ്ഞുവായും കൊണ്ട് വേണ്ട. എല്ലാരും കേട്ടോ, ഈ വർഷം ഇവിടെ വീട് പണി തുടങ്ങിയിരിക്കും ഞാൻ. നീയും
സ്വപ്നമൊരു ചാക്ക്, തലയിലതു താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞു വിളി കേട്ട് ഇവന് വഴികാട്ട്.